എല്ലാവർക്കും P S C S C R T booster ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. നമ്മൾ പ്രധാനപ്പെട്ട സംഭവങ്ങൾ മാത്രമാണ് നോക്കുന്നത്. തൊഴിൽ വാർത്തയിൽ വന്നിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. പി എസ് സി കൂടുതലും ചോദിച്ചു വരുന്നത് തൊഴിൽ വാർത്ത, അതുപോലെ പി എസ് സി ബുള്ളറ്റിൻ ഇവയിൽ നിന്നാണ് CURRENT AFFAIRS ഭാഗത്തു നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സംഭവങ്ങൾ നോക്കാം. ആദ്യം തന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഉപരാഷ്ട്രപതിയുടെ മാറ്റമാണ്. നമ്മുടെ രാജ്യത്തിന്റെ പതിനാലാമത്തെ ഉപരാഷ്ട്രപതിയായിരുന്നു ആര്? ജഗദീപ് ധൻഖർ. അദ്ദേഹം ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ജൂലൈയിൽ രാജിവെച്ചു. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഓഗസ്റ്റിൽ മാർഗരറ്റ് ആൽവയെ തോൽപ്പിച്ചാണ് ജഗദീപ് ധൻഖർ ഉപരാഷ്ട്രപതിയായിട്ട് ചുമതല ഏറ്റത്. പി എസ് സി ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്, അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നത്. രാജസ്ഥാനിലെ ജുൻജുനു സ്വദേശിയായ ജഗദീപ് ധൻഖർ മുൻ കേന്ദ്രമന്ത്രിയും ബംഗാൾ മുൻ ഗവർണറുമാണ്. കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് രാജിവെക്കുന്ന മൂന്നാമത്തെ ഉപരാഷ്ട്രപതിയാണ് ധൻഖർ. അപ്പോൾ പഠിച്ചു നോക്കുക, ഇമ്പോർട്ടന്റ് ആണ്. കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് രാജിവെക്കുന്ന മൂന്നാമത്തെ ഉപരാഷ്ട്രപതിയാണ് ജഗദീപ് ധൻഖർ. അതിനു മുന്നേ ആരൊക്കെയായിരുന്നു? ആർ വെങ്കിട്ടരാമൻ, അതുപോലെ വി വി ഗിരി, ഇവർ ഇങ്ങനെ രാജിവെച്ചവരിൽ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ പതിനാലാമത്തെ ഉപരാഷ്ട്രപതിയാണ് ജഗദീപ് ധൻഖർ. ഇപ്പം ആരാണ് രാജ്യത്തിന്റെ പതിനഞ്ചാമത്തെ ഉപരാഷ്ട്രപതിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്? ആരെയാണ്? സി പി രാധാകൃഷ്ണനാണ്. ഇത് ഓൾറെഡി എക്സാമിന് ചോദിച്ചു. സി പി രാധാകൃഷ്ണൻ റീസെന്റായിട്ടാണ് എക്സാമിന് ചോദിച്ചത്. അദ്ദേഹം തമിഴ്നാട് തിരുപ്പൂർ സ്വദേശിയാണ്. അതും പഠിച്ചു വെക്കുക. തമിഴ്നാട് തിരുപ്പൂർ സ്വദേശിയാണ്. അദ്ദേഹം മഹാരാഷ്ട്ര ഗവർണർ ആയിരുന്നു. ദ്രൗപദി മുർമുവിന്റെയൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ പഠിച്ചു വെക്കുക, ഇമ്പോർട്ടന്റ് ആണ്. അദ്ദേഹം മഹാരാഷ്ട്ര ഗവർണർ ആയിരുന്നു. ആര്? സി പി രാധാകൃഷ്ണൻ. അദ്ദേഹമാണിപ്പം നമ്മുടെ ഉപരാഷ്ട്രപതി. പതിനഞ്ചാമത്തെ ഉപരാഷ്ട്രപതിയാണ്. തമിഴ്നാട്ടിലെ ബി ജെ പി നേതാവായിരുന്ന രാധാകൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ കോയമ്പത്തൂരിൽ നിന്നാണ് ലോകസഭയിൽ എത്തിയത്. ജാർഖണ്ഡ്, തെലുങ്കാന എന്നിവിടങ്ങളിലെ ഗവർണർ, പുതുച്ചേരി ലഫ്റ്റനൻറ്റ് ഗവർണർ പദവി വഹിച്ചിട്ടുണ്ട്. ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ നാനൂറ്റി അൻപത്തിരണ്ട് വോട്ട് നേടിയാണ് രാധാകൃഷ്ണൻ വിജയം നേടിയത്. പ്രതിപക്ഷ സ്ഥാനാർത്ഥിയായിരുന്ന ആരായിരുന്നു? അതും പഠിച്ചു വെക്കണം, ഇമ്പോർട്ടന്റ് ആണ്. ബി സുദർശൻ റെഡ്ഡി. ബി സുദർശൻ റെഡ്ഡി അദ്ദേഹത്തിന് മുന്നൂറ് വോട്ടാണ് ലഭിച്ചത്. അപ്പം നിങ്ങൾ പഠിച്ചു വെക്കണം. സി പി രാധാകൃഷ്ണൻ അദ്ദേഹം തമിഴ്നാട് സ്വദേശിയാണ്, മഹാരാഷ്ട്ര ഗവർണർ ആയിരുന്നു. അതും ഓർത്തു വെക്കുക. നമ്മുടെ പതിനഞ്ചാമത്തെ ഉപരാഷ്ട്രപതിയാണ്, അതും ഓർത്തു വെക്കുക.
അടുത്തത് നമ്മുടെ രാജ്യത്തിൻ്റെ അൻപത്തി മൂന്നാമത്തെ ചീഫ് ജസ്റ്റിസായിട്ട് സൂര്യകാന്തിനെ നിയമിച്ചു. പഠിച്ചു വെക്കുക. നമ്മൾ റീസെൻ്റായിട്ടുള്ള എക്സാമിനൊക്കെ ബി ആർ ഗവായി ആയിരുന്നു, മാറ്റം വന്നിട്ടുണ്ട്. അൻപത്തി മൂന്നാമത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്? സൂര്യകാന്ത് സിംഗ്. പഠിച്ചു വെക്കുക, സൂര്യകാന്ത് സിംഗ്. കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ഭരണഘടനാ ഭേദഗതി ഏതായിരുന്നു? മുന്നൂറ്റി എഴുപതായിരുന്നു. ഇത് റദ്ദാക്കിയത് ശരിവെച്ചതുൾപ്പെടെ ഒട്ടേറെ സുപ്രധാന വിധികൾ പറഞ്ഞ ജസ്റ്റിസാണ് സൂര്യകാന്ത്. അത് പഠിച്ചു വെക്കുക. അപ്പം അമ്പത്തിമൂന്നാമത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്? സൂര്യകാന്ത്. അത് പഠിച്ചാൽ മതി. അതുപോലെ റിസർവ് ബാങ്കിൻ്റെ പുതിയ ഗവർണർ ആരാണ്? സഞ്ജയ് മൽഹോത്രയാണ്. പഠിച്ചു വെക്കുക, റിസർവ് ബാങ്കിൻ്റെ ഗവർണർ ആരാണ്? സഞ്ജയ് മൽഹോത്രയാണ്. അതുപോലെ ഇന്ത്യയുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ജ്ഞാനേഷ് കുമാറാണ്. അതും പഠിച്ചു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ ആരാണ്? വി രാമസുബ്രഹ്മണ്യനാണ്. പഠിച്ചു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഒൻപതാമത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷണർ ആരാണ്? വി രാമസുബ്രഹ്മണ്യൻ. അടുത്തത് ഐക്യരാഷ്ട്രസഭയുടെ ഇൻറ്റേർണൽ ജസ്റ്റിസ് കൗൺസിലായിട്ട് അധ്യക്ഷനായിട്ട് ആരാണ്? മദൻ ബി ലോക്കൂറാണ്. മദൻ ബി ലോക്കൂറാണ്. പഠിച്ചു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഐക്യരാഷ്ട്രസഭയുടെ ഇൻറ്റേർണൽ ജസ്റ്റിസ് കൗൺസിൽ അധ്യക്ഷൻ ആരാണ്? മദൻ ബി ലോക്കൂർ. അടുത്തത് സെബിയുടെ ചെയർമാനും ഇമ്പോർട്ടൻ്റ് ആണ്, തുഹിൻ കാന്ത പാണ്ഡെയാണ്. തുഹിൻ കാന്ത പാണ്ഡെയാണ്. തുഹിൻ കാന്ത പാണ്ഡെ നിലവിൽ കേന്ദ്ര റവന്യൂ സെക്രട്ടറി അതുപോലെ ധനകാര്യ സെക്രട്ടറിയുമാണ്. അതുപോലെ ആർ ബി ഐയുടെ ഡെപ്യൂട്ടി ഗവർണറും പഠിച്ചു വെക്കണം, പൂനം ഗുപ്തയാണ്. അടുത്ത പ്രധാനപ്പെട്ട ഒരു സംഭവമായിരുന്നു പഹൽഗാം ഭീകരാക്രമണം. അതിൻ്റെ തിരിച്ചടിയെക്കുറിച്ചൊക്കെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തി രണ്ടിനാണ്, അത് പഠിച്ചു വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടായി. ഇരുപത്തഞ്ച് ഇന്ത്യക്കാരും ഒരു നേപ്പാളി പൗരനുമാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ട കൊച്ചി സ്വദേശി ആരായിരുന്നു? രാമചന്ദ്രൻ ഉൾപ്പെടെ മിക്കവാറും പേർ വിനോദസഞ്ചാരികളായിരുന്നു. ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടി ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിലാണ്. പാകിസ്ഥാനിലും പാക് അധിനിവേശ കാശ്മീരുമായി എന്നായിരുന്നു? രണ്ടായിരത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഏഴിനാണ് നമ്മൾ തിരിച്ചടിച്ചത്. അപ്പം തിരിച്ചടിച്ച ഓപ്പറേഷൻ്റെ പേരെന്തായിരുന്നു? ഓപ്പറേഷൻ സിന്ദൂർ എന്നാണ് പേര് നൽകിയത്. അതെന്നായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഏഴിനാണ്. ഭീകരാക്രമണം നടന്നത് ഏപ്രിൽ ഇരുപത്തിരണ്ടാണ്. നമ്മൾ തിരിച്ചടി കൊടുത്തത് മെയ് ഏഴിനാണ്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ദൗത്യത്തിന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നിർദ്ദേശിച്ചത്. സർജിക്കൽ സ്ട്രൈക്കിന് റഫാൽ, മിറാഷ് ഫൈറ്ററുകളാണ് ഉപയോഗിച്ചത്. ഇന്ത്യൻ കര, നാവിക, വ്യോമസേനകളുടെ സംയുക്ത ആക്രമണം ആയിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഒട്ടേറെ പാക് ഭീകരരുടെ കേന്ദ്രങ്ങൾ തകർക്കാനും പലരെയും വധിക്കാനുമായി. ഇന്ത്യ നടത്തിയ പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ച് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംവദിച്ച വനിതാ സൈനിക ഉദ്യോഗസ്ഥർ ആരൊക്കെയാണ്? കേണൽ സോഫിയ ഖുറേഷി, അതുപോലെ വിംഗ് കമാൻഡർ വ്യോമിക സിംഗ്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനെ വധിച്ച ഓപ്പറേഷന്റെ പേരാണ് ഓപ്പറേഷൻ മഹാദേവ്. പഠിച്ചു നോക്കുക, ഇമ്പോർട്ടന്റ് ആണ്. ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരകനെ വധിച്ച ഓപ്പറേഷന്റെ പേരെന്താണ്? ഓപ്പറേഷൻ മഹാദേവാണ്. ഗുജറാത്തിലെ കച്ചിലാണ് ഓപ്പറേഷൻ സിന്ദൂർ സ്മാരകം നിർമ്മിക്കുന്നത്. അപ്പം ഓപ്പറേഷൻ സിന്ദൂർ സ്മാരകം നിർമ്മിക്കുന്നത് എവിടാണ്? ഗുജറാത്തിലെ കച്ചിലാണ്. അപ്പോൾ ഇത്രയും പോയിന്റ്സ് ഉള്ളൂ ഈ വീഡിയോയിൽ. നമുക്ക് ബാക്കി പോയിന്റ്സ് അടുത്ത വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.